സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നികുതി ചോർച്ച തടയുന്നതിന് രജിസ്ട്രേഷൻ, എക്സൈസ്, നികുതി വകുപ്പുകൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ചുവടെ ചേർക്കുന്നു. രജിസ്ട്രേഷൻ വകുപ്പ് രണ്ടായിരത്തി പത്തിലെ ഭൂമിയുടെ ന്യായവില നിർണ്ണയിച്ച് പ്രസിദ്ധപ്പെടുത്തുകയും അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ അമ്പത് ശതമാനവും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ പത്ത് ശതമാനം വീതവും വർദ്ധിപ്പിക്കുകയുണ്ടായി. ന്യായവില സമഗ്രമായി പുനർനിർണ്ണയിക്കാനായിട്ട് പ്രത്യേക ഓർഡർ രണ്ടായിരത്തി പതിനെട്ട് ഇറക്കുകയുണ്ടായി. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിലുണ്ട്. സർ, വിപണി വിലയും സർക്കാർ പ്രസിദ്ധീകരിച്ച ന്യായവിലയും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനും അതുവഴി നികുതി പിരിവ് കാര്യക്ഷമമാക്കാനും സാധിക്കുന്നതാണ്. ഈ ഉത്തരവ് പ്രകാരമുള്ള നടപടികൾ റവന്യൂ വകുപ്പിലാണ് നടന്നു വരുന്നത്. ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ എന്നിവ വില കുറച്ച് രജിസ്റ്റർ ചെയ്യുന്നത് കാരണമുള്ള റവന്യൂ നഷ്ടം ഒഴിവാക്കുന്നതിനായി രണ്ടായിരത്തി പതിനാറിലെ ഫിനാൻസ് ആക്ടിലൂടെ ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന ആധാരങ്ങളിൽ കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിൻ്റെ മാനദണ്ഡം അനുസരിച്ചുള്ള വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന് മുതൽ ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ ഒഴികെയുള്ള കെട്ടിടങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ആധാരങ്ങൾക്കും കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിൻ്റെ മാനദണ്ഡം അനുസരിച്ചുള്ള വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. കുടിശ്ശികയുള്ള അണ്ടർ വാല്യുവേഷൻ കേസുകൾ തീർപ്പാക്കുന്നതിനും സർക്കാരിന് അധിക ഉപസമാഹരണം നടത്തുന്നതിനും രണ്ടായിരത്തി പതിനെട്ടിലെ ജിഒ പ്രകാരം ആവിഷ്കരിച്ച കോമ്പൗണ്ടിംഗ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ചു. അതനുസരിച്ചിട്ടുള്ള വരുമാന വർധനവ് ഉണ്ടാകാൻ ശ്രമിച്ചിട്ടുണ്ട്. എക്സൈസ് വകുപ്പിൽ അന അനധികൃത മദ്യവ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പരിപാടികൾ എൻഫോഴ്സ്മെൻറ്റ് യൂണിറ്റിൻ്റെ പേരിൽ നടന്നിട്ടുണ്ട്. അനധികൃത മദ്യം കടന്നു വരുന്ന സ്ഥലങ്ങളിൽ അത് തടയുന്നതിന് ചെക്ക് പോസ്റ്റിലെ പരിശോധന, ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ Kerala excise mobile inspection unit തുടങ്ങിയ ഇതിൻ്റെ പട്രോളിംഗ് ഉണ്ട്. അപ്പോൾ ഇതുവഴി നികുതി ചോർച്ച തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നികുതി വകുപ്പ് നികുതി വകുപ്പ് പിരിവ് കാര്യക്ഷമമാക്കുന്നതിനും നികുതി വെട്ടിപ്പ് ഫലപ്രദമായി തടയുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിൽ പുനഃസംഘടന നടപ്പാക്കിയിട്ടുണ്ട്. ആയതിൻ്റെ ഭാഗമായി intelligence, enforcement, audit, tax payer services എന്നീ വിഭാഗങ്ങൾ രൂപീകരിച്ച് നികുതി വെട്ടിപ്പ് കണ്ടുപിടിക്കുന്നതിനും തടയുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വകുപ്പ് കാര്യക്ഷമതയോടുകൂടി ഏർപ്പെട്ട് വരുന്നു. വകുപ്പിലെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർക്ക് നികുതി വെട്ടിപ്പ് കണ്ടെത്തുന്നതിന് ജി എസ് ടി നിയമാനുസൃത നടപടികൾ കൈക്കൊള്ളുന്നതിനും വേണ്ട വിദഗ്ധ പരിശീലനം പ്രഗത്ഭരായ പരിശീലകരെ ഉൾപ്പെടുത്തി നൽകിയതിലൂടെ ജീവനക്കാരുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന ഫലങ്ങൾ ഇതിന് തെളിവാണ്. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഇൻവെസ്റ്റിഗേഷൻ ഇന്റലിജൻസ് വിഭാഗം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയഞ്ച് കേസുകളിൽ നിന്നായി നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് എട്ട് കോടിയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി മൂന്ന് കേസുകളിൽ നിന്നായി നാൽപ്പത് നാനൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇരുന്നൂറ്റി പത്ത് കേസുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയും സമാഹരിച്ചിട്ടുണ്ട്. സാർ, ആ വർധന ഇവിടെ വളരെ വ്യക്തമാണ് സാർ.